എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബാഗ് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് തയ്ച്ചെടുത്താലോ. ഈ ഒരു മോഡൽ ബാഗ് നല്ല രസമില്ലേ കാണാനായത്. നിമിഷ നേരം കൊണ്ട് നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തുണി എടുത്തിരിക്കുന്ന ഇത് സാരി വിത്ത് ബ്ലൗസാണ്. ആ ബ്ലൗസ് പീസാണ് ഇന്ന് നമ്മൾ ഈ ബാഗ് തയ്ക്കാനായിട്ട് എടുക്കുന്ന തുണി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിന് ആവശ്യമായിട്ടുള്ള അത്രയും സ്റ്റിഫ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര ഇഞ്ച് അളവിലാണെന്ന് ഞാൻ പറയാം. ഇത് ഇരുപത്തഞ്ച് ഇഞ്ച് നീളവും ഇതിൻ്റെ വീതി വന്നിട്ട് നമുക്ക് പതിനെട്ട് ഇഞ്ച് വീതിയാണ് വരുന്നത് കേട്ടോ. ആ ഒരു അളവിലാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്നത് സ്റ്റിഫ്. ആ സ്റ്റിഫിൻ്റെ അളവിൽ വേണം നമുക്ക് ഈ ബ്ലൗസ് പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബോർഡർ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡറാണ് വരുന്നത്. ഇത് മടക്കി തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ബാഗിനുള്ള വള്ളിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വള്ളിയായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്, ഈ ബോർഡർ കട്ട് ചെയ്തെടുക്കുന്ന തുണിയെ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിഫ് എടുത്ത് ഈ ബ്ലൗസ് പീസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു സ്റ്റിഫിൻ്റെ അളവിൽ തന്നെ നമുക്ക് ബ്ലൗസ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ സെയിം അളവിൽ തന്നെ നമുക്കൊരു ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിഫിൻ്റെ അളവിൽ നമ്മൾ ബ്ലൗസ് തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് സ്റ്റിഫുമായിട്ടൊന്ന് ഈ തുണിയൊന്ന് ഒട്ടിച്ചുകൊണ്ട് വരണം. നമ്മുടെ ആ സ്റ്റിഫ് ആ തുണിയിൽ തേച്ച് ഒട്ടിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒട്ടിച്ചുകൊണ്ട് വരാം. അങ്ങനെ ഇതാ ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ സ്റ്റിഫ് ആ തുണിയിൽ കേട്ടോ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ബാഗിൻ്റെ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ബോർഡറാണ് നമ്മൾ വള്ളിയായിട്ട് എടുത്തിരിക്കുന്നത്. അത് ഒരു ഇഞ്ച് വീതിയോളം വരുന്ന പോലെ നമുക്കിതൊന്ന് നന്നായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. ആദ്യമായിട്ട് ബാഗൊക്കെ തയ്ച്ച് നോക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സ്റ്റിഫ് ഒന്നും ഒട്ടിക്കാതെ തന്നെ ഒരു പഴയ ഒരു തുണിയിൽ അങ്ങ് തയ്ച്ച് നോക്കണം കേട്ടോ. അത് റെഡിയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നല്ല തുണി എടുത്തിട്ട് സ്റ്റിഫൊക്കെ ഒട്ടിച്ചിട്ട് പിന്നെ അങ്ങ് തയ്ച്ചോണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിഫ് അത്രയും നമ്മുടെ വെറുതെ പാഴായി പോകത്തില്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഈ തുണിയുടെ നമ്മുടെ ആദ്യം തുടങ്ങുന്നിടത്തുനിന്ന് ഒരു അഞ്ചിഞ്ച് അടയാളം ചെയ്യണം. നമുക്ക് വള്ളി പിടിപ്പിക്കാനുള്ള സ്ഥലമാണ് നമ്മൾ അളവ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് അഞ്ചിഞ്ച് അഞ്ചിഞ്ച് അളവ് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ വള്ളി എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യം വള്ളി തയ്ച്ച് വെക്കണം കേട്ടോ. അടുത്ത സൈഡിലും ആ സെയിം അളവ് തന്നെ ചെയ്യണം. എന്നിട്ട് അവിടെ ആ വള്ളി കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ആ വള്ളി തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഈ സെയിം അളവിൽ തന്നെ നമുക്ക് ലൈനിങ്ങും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം വള്ളി പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നിവർത്തി ഇതുപോലെ ഇടണം കേട്ടോ. ഇതുപോലെ നിവർത്തി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വള്ളി പിടിപ്പിച്ച ആ സൈഡിൽ രണ്ട് സൈഡിൽ നമുക്കിത് നേരെ ലൈനിങ് തയ്ച്ച് വെക്കണേ. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് വള്ളി അവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക രണ്ട് സ്ഥലത്തും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ലൈനിങ് പിടിപ്പിക്കേണ്ടത്.
ഇനി നമുക്ക് ഇതെന്തോ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇതിങ്ങനെ നമ്മൾ രണ്ട് സൈഡിലേക്കും ആക്കുകയാണ്. നമ്മുടെ ലൈനിങ് ഒരു ഭാഗത്തേക്കും നമ്മുടെ ബാഗിൻ്റെ തുണി ഒരു വശത്തേക്കും ആക്കുക. ഇതുപോലെ അങ്ങ് ആക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും നമുക്കിനി ക്ലോസ് ചെയ്യണം. അത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ലൈനിങ്ങിൻ്റെ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് സ്ഥലം തയ്ക്കാതെ ഇട്ടേക്കണം. ബാക്കി രണ്ട് സ്ഥലം നമ്മൾ നേരെ അങ്ങ് ക്ലോസ് ചെയ്യണം. ഇതാ ഇതുപോലെ വന്ന് അവിടം വരെ ക്ലോസ് ചെയ്ത് അതിൻ്റെ താഴോട്ട് കുറച്ച് ക്ലോസ് ചെയ്ത് പിന്നെ അടുത്ത സ്ഥലം ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗം നമ്മൾ ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ആ ബാഗിൻ്റെ തുണി പുറത്തോട്ട് എടുക്കാനാണ് കുറച്ച് ഭാഗം നമ്മളവിടെ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുന്നത്. അപ്പം ബാഗിൻ്റെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഓപ്പൺ അല്ലായിരുന്നു, നമ്മൾ ബാഗ് തിരിച്ചെടുക്കാനായിട്ട് കുറച്ച് സ്ഥലം ഓപ്പൺ അല്ലായിരുന്നു. അത് ഇതുപോലെ മടക്കി വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്യണം. അവിടെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അവിടെ തയ്ച്ച് വെച്ചതിന് ശേഷം ലൈനിങ് ഇതുപോലെ ഉൾഭാഗത്തേക്കാക്കിയതിന് ശേഷം ഇനി ലൈനിങ്ങോട് കൂടി തന്നെ ഇതിങ്ങനെ തിരിച്ചെടുക്കണം, മറിച്ചെടുക്കണേ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത ഭാഗം ഒരുപോലെ ആക്കുക. ഇതാ ഇങ്ങനെ രണ്ട് സൈഡും കൂടെ ഒരുപോലെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്നാക്കിയെടുക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ വരും. ഇതാ ഈ കോണോട് വരുന്ന പോലെ വരും. ഇതാ ഇങ്ങനെ ആക്കി കൈ കൊണ്ട് നല്ലോണം ആക്കണേ. അത് നമ്മൾ ആ രണ്ട് സൈഡും ക്ലോസ് ചെയ്തില്ലേ, ആ ഭാഗം ഒരുപോലെ പിടിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബാഗിൻ്റെ താഴ്വശം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ ഈ ബാഗിൻ്റെ താഴ്വശം നമ്മൾ ചരിച്ച് തയ്ക്കുമല്ലോ, അങ്ങനെ തയ്ക്കാനുള്ളതാണേ. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു ഒരു പീസ് ഇതുപോലെ രണ്ട് വശത്തുനിന്ന് കുറേശ്ശെ ഇങ്ങനെ ചെറുതായിട്ട് മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ഇപ്പോൾ ചോക്ക് വെച്ച് അളവ് ചെയ്യുന്നുണ്ട് നമുക്ക് എത്ര നമ്മൾ നേരെ തയ്ക്കേണ്ടതെന്നുള്ളത്. അവിടെ ഇങ്ങനെ നമ്മൾ നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്ത് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത സ്ഥലത്തും അതേപോലെ തന്നെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ നേരെ അങ്ങ് തയ്ക്കണം കേട്ടോ. ഇതുപോലെ നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ അവിടെ നേരെ കട്ട് ചെയ്തിട്ടുണ്ട് തയ്ച്ച് വെച്ചതിന് ശേഷം. അതിന് ശേഷം അവിടെ ചെറിയൊരു തുണി എടുത്തിട്ട് ആ തയ്യൽ തുമ്പ് കാണാതെ അവിടെ കൂടെ ഒന്ന് നമുക്ക് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഉൾഭാഗത്ത് ആ ഒരു തുമ്പിങ്ങനെ നേരെ നിൽക്കുമ്പോൾ വൃത്തിയായിട്ടിരിക്കും. ഇതാ അവിടെ നമ്മളൊരു ചെറിയ പീസ് തുണി വെച്ചിട്ട് അത് ഇതുപോലെ മടക്കി വെച്ചിട്ട് അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയ സ്ഥലത്താണ് നമ്മളിത് തയ്ച്ച് വെക്കുന്ന തുണിയെ. ഇനി നമ്മുടെ ബാഗിൻ്റെ നല്ല വശം ആക്കിയെടുക്കണം കേട്ടോ. നല്ല വശം ആക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ ലൈനിങ് ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്ക് അവിടെ സൈഡിൽ കൂടെ ഒന്ന് തയ്ക്കണം. അങ്ങനെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫ്രണ്ട് വശത്ത് ആ വള്ളി വരുന്നിടത്തേക്ക് നമുക്കിതുപോലെ ഒരു വലിയൊരു പ്ലീറ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. അങ്ങനെ മടക്കി വെച്ചിട്ട് വേണം റൗണ്ടിൽ തയ്ച്ച് പോകാൻ. അങ്ങനെ മടക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വള്ളി വരുന്ന ഭാഗത്തായിട്ട് ഫ്രണ്ടിൽ രണ്ട് വശത്തായിട്ട് ഇതാ ഇപ്പോൾ ഒരു വശത്ത് ഞാൻ മടക്കി കാണിച്ചു കണ്ടു, അതേപോലെ തന്നെ ആ വള്ളി അടുത്ത വള്ളിയുടെ ഇതാ ഇപ്പുറത്തെ വശത്ത് അവിടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതേപോലെ തന്നെ ആ ബാക്കിൽ വള്ളി വരുന്നുണ്ടല്ലോ അവിടെ അതുപോലൊന്ന് ഇതുപോലൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മടക്കി കൊടുത്ത് റൗണ്ടിൽ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഇനി പ്രസ് ബട്ടൺ പിടിപ്പിക്കാം കേട്ടോ. പ്രസ് ബട്ടൺ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വെൽക്രോ ആണെങ്കിലും പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാഗിനുള്ളിൽ കുറച്ച് സാധനമൊക്കെ ഇട്ടിട്ടാണ് നിങ്ങളെ ബാഗ് കാണിക്കുന്നത് കണ്ടോ. നല്ലൊരു മോഡലൊരു ബാഗല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത് തയ്ക്കാനാണെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. തയ്യലറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർ സ്റ്റിഫൊന്നും ഒട്ടിച്ച് തയ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പഴയൊരു തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക. തയ്ച്ചിട്ട് റെഡിയായി എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം സ്റ്റിഫൊക്കെ ഒട്ടിച്ചിട്ട് നല്ല രീതിയിൽ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ ഈ ബാഗ് സ്റ്റിച്ചിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.